6 ദിവസത്തെ അപ്പസ്തോലിക സന്ദർശനത്തിന് ശേഷം ഫ്രാൻസിസ് പാപ്പ റോമിൽ തിരിച്ചെത്തി. സന്ദർശനത്തിന്റെ അവസാന ദിവസം ഇക്വലൂറ്റിയിലെ തദ്ദേശീയരെ സന്ദർശിച്ച ശേഷമാണ് പാപ്പ റോമിലേക്ക് തിരിച്ചത്. പാപ്പയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, രാജി, അപ്പസ്തോലിക യാത്രകൾ തുടങ്ങിയ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വിമാനയാത്രയിൽ പാപ്പ വിശദീകരണം നൽകുകയും ചെയ്തു.
പശ്ചാത്താപ തീർത്ഥാടനം എന്ന് സ്വയം വിശേഷിപ്പിച്ച അപ്പസ്തോലിക യാത്രയായിരുന്നു പാപ്പയുടെ കാനഡ സന്ദർശനം. തദ്ദേശീയരുടെ സൗഖ്യവും അനുരഞ്ജനവും ലക്ഷ്യമാക്കിയ യാത്ര തദ്ദേശീയ സമൂഹങ്ങൾ ഏറ്റവും കൂടുതലുള്ള എഡ്മണ്ടൺ, ക്യൂബെക്, ഇക്വലേറ്റ് എന്നീ സ്ഥലങ്ങളാണ് പാപ്പ സന്ദർശിച്ചത്. തിന്മയുടെയും അക്രമത്തിന്റെയും അന്ധകാരം കണ്ട് ഭയപ്പെടാതെ ഏത് സാഹചര്യത്തിലും നന്മയുടെ വെളിച്ചം കണ്ടെത്താൻ ശ്രമിക്കണമെന്ന് ഇക്വലേറ്റിലെ തദ്ദേശീയ യുവാക്കളെ പാപ്പ ആഹ്വാനം ചെയ്തു. ഇക്വലേറ്റിൽ നടന്ന പൊതുപരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് പാപ്പ റോമിലേക്ക് തിരിച്ചത്. റോമിലേക്കുള്ള വിമാനയാത്ര മധ്യേ പാപ്പ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി. പാപ്പയുടെ രാജി സംബന്ധിച്ച അഭ്യൂഹങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അത് പരിഹരിച്ച് കൂടുതൽ കാര്യക്ഷമമായി സഭയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് വത്തിക്കാനിലെ ഔദ്യോഗിക പരിപാടികളിൽ വെട്ടിച്ചുരുക്കലുകൾ നടത്തിയതെന്നും അതൊരിക്കലും രാജി മുന്നിൽ കണ്ടുകൊണ്ടല്ലെന്നും പാപ്പ വ്യക്തമാക്കി. ദൈവം പറയുന്നതുവരെ സഭയെ ശുശ്രൂഷിക്കാനാണ് തീരുമാനിക്കുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. പാപ്പയുടെ കാൽമുട്ടിന്റെ ശസ്ത്രക്രിയ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും ശസ്ത്രക്രിയ നടത്തുന്നതിൽ ചില അസൗകര്യങ്ങളുണ്ടെന്നും പാപ്പ പറഞ്ഞു. 10 മാസങ്ങൾക്ക് മുൻപ് 6 മണിക്കൂർ നീണ്ട ഒരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നൽകിയ അനസ്തേഷ്യയുടെ പാർശ്വഫലങ്ങൾ നിലനിൽക്കുന്നതാണ് ശസ്ത്രക്രിയയ്ക്ക് തടസ്സമായി നിൽക്കുന്നതെന്ന് പാപ്പ വിശദീകരിച്ചു. പാപ്പ തുടർന്ന് നടത്താൻ ആഗ്രഹിക്കുന്ന അപ്പസ്തോലിക യാത്രകളെക്കുറിച്ചും മാധ്യമപ്രവർത്തകരോട് തുറന്നു സംസാരിച്ചു. യുക്രൈൻ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പാപ്പ ആവർത്തിച്ചു. കൂടാതെ സെപ്റ്റംബറിൽ കസാക്കിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ലോക മത നേതാക്കളുടെ സമ്മേളനത്തിലും പങ്കെടുക്കാൻ പാപ്പ ആഗ്രഹം പ്രകടിപ്പിച്ചു. ജർമ്മനിയിലെ സിനഡൽ പാതയെ സംബന്ധിച്ച വിവാദങ്ങളെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കും പാപ്പ വിശദീകരണം നൽകി. റോമിൽ തിരിച്ചെത്തിയ പാപ്പ പരിശുദ്ധ കന്യകാമാതാവ് യാത്രയിൽ ഉടനീളം സംരക്ഷിച്ചതിനുള്ള നന്ദി സൂചകമായി മേരി മേജർ ബസിലിക്കയിൽ പ്രാർത്ഥന നടത്തുകയും ചെയ്തു. International desk, Shekinah news.